മകൻ പെരിന്തൽമണ്ണ തന്നെ പഠിക്കണം. നേരത്തെ മലപ്പുറത്ത് കേന്ദ്രീയ വിദ്യാലയത്തിലായിരുന്നു. അവരുടെ മോനാണ്. അച്ഛൻ റെയിൽവേയിൽ ഇവിടെ സ്റ്റേഷൻ മാസ്റ്ററായിരുന്നു. വാണിയമ്പലത്ത് അങ്ങാടിപ്പുറത്ത് റിട്ടയർ ചെയ്തു.
എവിടെ? ആ.
വാണിയമ്പലത്തുണ്ടായിരുന്നു, നിലമ്പൂരുണ്ടായിരുന്നു, ഇപ്പം പാലക്കാട് ഡിവിഷനിൽ കുറച്ച് കൊല്ലം ചെയ്തിട്ടുണ്ട്.
അമ്മ ടീച്ചറായിരുന്നു.
അമ്മ സ്കൂൾ ടീച്ചറായിരുന്നു.
അവർക്കൊക്കെ ഉണ്ടോ?
ഏ?
അമ്മയും അച്ഛനൊക്കെ
ഇല്ല, അച്ഛനുണ്ട്. അമ്മ 2 വർഷം മുമ്പ് മരിച്ചു.
എന്നാ ഇനി ഒരു 2 മിനിറ്റിനുള്ളിൽ
ലൈവിൽ വിഷ്വൽ പോയിക്കൊണ്ട്
ആ ഹാ ഹാ ഓ.
ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് പോയാൽ മതി. അവരെ സന്തോഷിപ്പിച്ചു വിടുക.
അതെ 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 അതെ.
ഇത് കഴിഞ്ഞിട്ട് തങ്ങളെ പിന്നെ ചീത്ത അറിയാം, അതാണ്.
തങ്ങളെ ഞാൻ എപ്പോഴും ആ, അതെ അതെ അതെ.
അല്ല, ഞാൻ ഇവരെല്ലാം കൂടി വന്നപ്പോഴേ
ഞാൻ തങ്ങളെ എപ്പോഴും ശ്രദ്ധിക്കുന്നതാണ്.
നിങ്ങളപ്പൊരു
ഞാൻ പൊതുവെ ഇങ്ങനെ എന്റെ ഇത് താല്പര്യം എനിക്ക്.
അതെ അതെ അതെ
അതൊരു സ്വകാര്യത ആഗ്രഹിക്കുന്ന ആളാണ്.
അതെ അതെ. ഞാൻ
എന്റെ ബ്ലോക്ക് പ്രസിഡന്റാണ്, ബ്ലോക്ക് പ്രസിഡന്റ് അസ്ലം മാഷ്.
ഏ.
ആ, ഹലോ, അസ്ലം മാഷില്ലേ?
അതെ.
എന്തിനാ ഇയാൾ വിളിച്ചത്? ആ, അസ്ലം മാഷ്.
തങ്ങളപ്പനും മകൻ ഇവര് മൂപ്പര് നമ്മളെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായിരുന്നു.
ആ. ആ ആ. അത് ശരി. ആ, അത് ശരി. ആ.
പിന്നെ മാഷ ഇവിടെ ഇങ്ങനെ നേതാ സന്ദീപ് വാര്യർ. ആ ആ, നിങ്ങളെ അറിഞ്ഞു വരണ്ടേ? നിങ്ങളത് മനസ്സറിയണ്ടേ? കൂടെ നമ്മളെ നേതാവുണ്ടല്ലോ നൗഷാദ്. ആ.
ഇത് നിങ്ങൾ ഇവിടുന്ന് നിങ്ങളുടെ കയ്യിലുള്ള കളക്ഷൻ അല്ലേ ഇത്?
ഏ? ആ, അതെ, എന്റെ കയ്യിലെ കളക്ഷൻ. ഇത് ഒരു എം പിക്ക്, ഒരു എം പിമാർക്കും എന്താണോ എന്തോ കൊടുക്കുന്നതായിരുന്നു.
ആ, പോവും പോവും. പിന്നെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഈ പാർലമെന്റ് ഉദ്ഘാടനം.
വാ, ഇവർക്ക് നീ വെള്ളം കൊടുക്കണ്ട.
ആ, കൊടുക്കാൻ.
ഏ? ആ, അല്ല, അല്ലെങ്കിൽ വല്ല നഴ്സ് തേട്ടു നാളാണ്
ആ. ആ.
അവർക്ക് കൊടുക്കും.
നമ്മളിപ്പോൾ ഇന്നത്തെ അതെ, കാര്യമാണ്.
അതൊക്കെ നമുക്ക് പിന്നെ വിവരം വന്നു നീ ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു
അൻഷദ്, അല്പസമയം മുമ്പാണ്
അതെ അതെ അതെ.
കൊടുക്കണ്ട അതിനെ.
ജിഫ്രി തങ്ങളുടെ വീട്ടിലേക്ക് സന്ദീപ് വാര്യർ എത്തിയത്.
ഇന്നത്തെ സാഹചര്യത്തിലേ
കോൺഗ്രസ് നേതാവ് എൻ നൗഷാദിന്റെ ഒപ്പമാണ് അദ്ദേഹം.
മതേതര നിലപാടിനെ ശക്തിപ്പെടുത്തുകയാണ്.
ആ, ശക്തിപ്പെടുത്താതെ
ജിഫ്രി തങ്ങളുമായി കൂടിക്കാഴ്ച
പിന്നെ
നമുക്ക് സന്തോഷം.
മാധ്യമങ്ങൾ മാറിയാൽ രഹസ്യം അല്ലെങ്കിൽ സംസാരത്തിലേക്ക് കൂടി അവർ മാറുമ്പോൾ വിഷ്വൽ തങ്ങൾ
അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലും നമ്മൾ ഇന്ത്യ രാജ്യത്ത് അതല്ലേ
അതെ അതെ
നമ്മുടെ
പറയുന്നത്, ആ ഒരു
അതാണ്.
നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സന്ദീപ് വാര്യർ എന്നാണ് മനസ്സിലാക്കുന്നത്.
സ്വഭാവമാണ് നല്ല.
സന്ദീപ് വാര്യർ ഇപ്പോൾ തങ്ങളുമായി കാഴ്ച നടത്തി.
ഞാൻ എപ്പോഴും തങ്ങളെയും അതുപോലെ തന്നെ സമസ്തയെയും ഒക്കെ അങ്ങേയറ്റത്തെ ആദരവോടുകൂടി നോക്കിക്കാണുന്ന ഒരാളാണ്. പ്രത്യേകിച്ചും നമ്മുടെ സാമുദായിക വിദ്യാഭ്യാസ രംഗത്ത്, ഇവിടുത്തെ മതപരമായ രംഗത്ത്, ആത്മീയ രംഗത്തൊക്കെ ഒരു സൂര്യ തേജസ്സായി നിലകൊള്ളുന്ന പ്രസ്ഥാനമാണ് സമസ്ത.
തള്ളല്ലേ മനുഷ്യ ഇവിടെ. റിപ്പോർട്ടർ, റിപ്പോർട്ടർ, മൈക്ക് താത്ത്.
ആ സമസ്തയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന പണ്ഡിത ശ്രേഷ്ഠനാണ്.
മൈക്ക്, മൈക്ക് താത്ത്, മൈക്ക് താത്ത്, മൈക്ക് താത്ത്, മൈക്ക് താത്ത്.
അപ്പോൾ അദ്ദേഹത്തോട് അങ്ങേയറ്റത്തെ ആദരവാണുള്ളത്. അദ്ദേഹത്തെ പോലൊരു വലിയ മനുഷ്യനെ കൊണ്ട് കാണാൻ ഏറെക്കാലമായി ആഗ്രഹിച്ചിട്ടുള്ളതാണ്. ഇപ്പോഴാണ് സാഹചര്യം അനുകൂലമായിട്ട് വന്നത്. അദ്ദേഹത്തെ കാണാൻ സാധിച്ചു, അദ്ദേഹത്തിൻ്റെ സ്നേഹം അനുഭവിക്കാൻ സാധിക്കുന്നു, വലിയ സന്തോഷം. തീർച്ചയായിട്ടും സമസ്തയുടെ സംഭാവനകൾ അത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നതാണ്, സുവർണ്ണലിപികൾ രേഖപ്പെടുത്തുന്നതാണ്.
മൈക്ക്, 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 മൈക്ക് താത്ത്, മൈക്ക് താത്ത്, മൈക്ക് താത്തു.
അതുകൊണ്ട് തീർച്ചയായിട്ടും ആ ഒരു ആദരവ് കൂടിയാണ് ഞാനിവിടെ അർപ്പിക്കുന്നത്. വലിയ സന്തോഷമുണ്ട് ഇന്നിവിടെ വരാൻ കഴിഞ്ഞതിലും തങ്ങളെ കാണാൻ സാധിച്ചതിലൊക്കെ വലിയ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം എനിക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിൽ തീർച്ചയായിട്ടും ആവശ്യമുണ്ട്, അത് ഗുണകരമായിട്ട് വരും.
ഭരണഘടന.
സാദിഖ് അലി ശിഹാബ് തങ്ങളെ കണ്ടതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി വലിയ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. അതിന് പിന്നാലെയാണ് ഈ കൂടിക്കാഴ്ച.
നോക്കൂ, ഈ നമ്മൾ കേരളത്തിലെ ഈ പിന്നെ ഒരു വിവിധ സോഷ്യൽ സെഗ്മെൻറ്റുകളിൽ കേരളത്തെ നയിക്കുന്ന ആളുകളാണ് ഇവരൊക്കെ. വലിയ പ്രകാശ ഗോപുരങ്ങളാണ്. അത്തരം ആളുകളെ രാഷ്ട്രീയ വിദ്യാർത്ഥികൾ എന്നുള്ള നിലയ്ക്ക്, പുതിയ തലമുറയിൽ രാഷ്ട്രീയക്കാർ നിലയ്ക്ക് അവരെ കാണുക, അതെ, അവരെ അനുഗ്രഹം വാങ്ങുക എന്നൊക്കെ പറയുന്നത് അത് നല്ല കാര്യമാണ്.
എല്ലാ രാഷ്ട്രീയക്കാർക്കും കാണാം.
മുഖ്യമന്ത്രി സന്തോഷിക്കുകയാണ്. എൻ്റെ അഭിപ്രായം അങ്ങനെയാണ്. 3.5 കോടി മലയാളികളുടെ മുഖ്യമന്ത്രിയാണല്ലോ. അപ്പോൾ നല്ലൊരു സന്ദേശം ജനങ്ങൾക്ക് കൊടുക്കുന്ന ഇത്തരം കൂടിക്കാഴ്ചകൾ, പ്രത്യേകിച്ച് മതനിരപേക്ഷതയുടെ, മതേതരത്വത്തിൻ്റെ, സാമൂഹിക സമരസതയുടെ ഒക്കെ സന്ദേശം പുറം ലോകത്തേക്ക് കൊടുക്കുന്ന ഇത്തരം കൂടിക്കാഴ്ചകൾ നാടിന് എന്തുകൊണ്ടും ഗുണമാണ്. ജനങ്ങളും മതേതരത്വത്തിന് വേണ്ടി അണിനിരന്ന സന്ദേശം കൊടുക്കുന്നത് മുഖ്യമന്ത്രി അടക്കം എല്ലാവരും സന്തോഷിച്ചിട്ട് അതിനെ സ്വാഗതം ചെയ്യേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
എല്ലാം കാണുന്നത്
അതെ,
ഉണ്ടാക്കുന്നതിനുള്ള വലിയ
തീർച്ചയായിട്ടും.
കേരളത്തിന്റെ എന്ന് പറഞ്ഞാൽ അത് എപ്പോഴും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളൊക്കെ, പ്രത്യേകിച്ച് സമസ്ത ജംഇയ്യത്തുൽ ഉലമ എന്നും സന്ദീപ് പോലെ സൗഹാർദ്ദത്തിലേക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് ഇതിന് 100 വർഷത്തെ ചരിത്രം വെച്ച് നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ ജാതി വളർത്തുന്നത് ഒരു കാരണം ജന്മ.
അപ്പം ഒരു വളരെ തുറന്നൊരു പുസ്തകമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്രം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും അംഗീകരിക്കപ്പെടുന്ന നയങ്ങളും നിലപാടുകളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുള്ളത്. അപ്പം മതസൗഹാർദ്ദം ഇവിടെ ഊട്ടി ഉറപ്പിക്കാനാവുന്ന മാർഗങ്ങളുണ്ടോ അതൊക്കെ സ്വീകരിക്കാതെ അതിൻ്റെ ഒരു ഭാഗമാണ് എന്നെ കാണുക എന്ന് പറഞ്ഞത്, സാധിക്കാതെ തങ്ങളെ കാണുക എന്നൊക്കെ പറഞ്ഞു.
BJP നിന്ന് വന്ന ആളെന്ന രീതിയിലാണ് സന്ദീപിനെ വിമർശിക്കുന്നത്. തങ്ങൾ BJP നിന്ന് വരുന്ന ആളുകളൊക്കെ അവർ നിലപാട് മാറ്റി വരികയാണ്.
അല്ല, അതൊന്നും അല്ല, നമ്മൾ അല്ല, അങ്ങനെയല്ല. അത് എന്ന് പറഞ്ഞാൽ ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഈ ഇന്ത്യ രാജ്യത്ത് അവരിഷ്ടപ്പെടുന്ന രാഷ്ട്രീയ കക്ഷികളിൽ ആർക്കും ആവാം. അപ്പോൾ സന്ദീപ് വാര്യർ മുമ്പ് മൂപ്പര് അവർ അത് പിന്നെ BJP ആണ് ഈ ഇന്ത്യ രാജ്യത്തിന് ഗുണം മനസ്സിലാക്കി അതിലായിട്ടുണ്ടാവും. പിന്നെ മൂപ്പര് രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുമ്പോൾ ഇന്ന് മാറുക ചിന്താഗതിയൊക്കെ അവരുടെ ചിന്താഗതിയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ വരുമ്പോൾ കോൺഗ്രസ് അദ്ദേഹത്തെ സ്വീകരിച്ചു, അത് സ്വീകരിക്കേണ്ടതാണ്, അതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ മൂപ്പര് പറഞ്ഞു, മൂപ്പര് BJPയിലാവുമ്പോഴും കാണണമെന്ന് ഉദ്ദേശിച്ചിരുന്നു. BJPയിലുള്ള പല നേതാക്കന്മാരായിട്ട് നമ്മൾ പറഞ്ഞു.
മതേതരത്വത്തിലേക്കാണ് അദ്ദേഹം വന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്.
അതങ്ങനെ തന്നെ മൂപ്പര് അങ്ങനെയുള്ള പറഞ്ഞത്.
അതുകൊണ്ടാണ് താങ്കൾ പിന്തുണയ്ക്കുന്നത്.
ഞാൻ ഇവിടെ ഈ ഇന്ത്യയിലുള്ള എല്ലാവരെയും ഒരു നന്മ ചെയ്യണം എല്ലാവരോടും.
തങ്ങളെ ഈ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം സുപ്രഭാതം പത്രത്തിൽ വന്ന പരസ്യം
അതൊന്നും ഇപ്പം ചോദിക്കണ്ട. അത് പത്രത്തിൽ വരേണ്ട പരസ്യം പറ്റി നിങ്ങൾക്ക് അറിഞ്ഞൂടെ? പത്രത്തിൽ ആര് പരസ്യം കൊടുത്താലും നമ്മളും സ്വീകരിക്കുമല്ലോ.
ഈ തെരഞ്ഞെടുപ്പ് ദിവസത്തെ കൂടിക്കാഴ്ചയ്ക്ക് വല്ല പ്രാധാന്യമുണ്ടോ വേറെ?
അല്ല, അതൊക്കെ പിന്നെ നിങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്.
രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ
മൂപ്പര് അതിനു വേണ്ടി വന്നതല്ല, അതിൻ്റെ ഒരു പ്രാധാന്യം നിൽക്കുമ്പോൾ ഒന്ന് കഴിച്ചോളില്ല.
അല്ല,
വെറുപ്പിന്റെ കമ്പോളത്തിലെ സ്നേഹത്തിന്റെ കട തുറക്കുകയാണെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്.
ഓക്കെ.
അത് തന്നെയാണ് സന്ദീപും പറഞ്ഞത്. അങ്ങനെ എല്ലാവരും സ്നേഹത്തിന്റെ കട തുറക്കണമെന്നാണ് താങ്കൾ ആഗ്രഹിക്കുന്നത്.
അതങ്ങനെ തന്നെ, നിങ്ങളൊക്കെ അങ്ങനെ തന്നെ, ഞാൻ മാത്രമല്ലല്ലോ, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന അങ്ങനെ തന്നെ.
നിങ്ങളുടെ ഈ സന്ദർശനം അങ്ങനെ ഒരു വിമർശന വിധേയമാക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
മതി മതി മതി.
പ്രത്യേകിച്ച് പാണക്കാട് തങ്ങൾ സന്ദർശിച്ചതൊക്കെ കഴിഞ്ഞ ദിവസം വിമർശനത്തിന് ഇടയാക്കിയത്.
അത് നമ്മളോടല്ലേ ചോദിക്കുന്നത്. നമ്മളിപ്പോൾ ആരും ഞാൻ പറഞ്ഞില്ല, എല്ലാവരും കാണണമെന്നല്ലേ പറഞ്ഞത്. ആ പിന്നെ അതോടെ അവസാനിച്ചല്ലേ.
ഞാൻ ഇന്നലെ പെരുന്നയിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് കേരളത്തിന് ഗുണകരമായിട്ടുള്ള രീതിയിൽ എൻ്റെ ഇനിയുള്ള കാലം നമ്മുടെ സമൂഹത്തിൽ മതേതരത്വവും അതുപോലെ തന്നെ സാമൂഹികമായിട്ടുള്ള ഐക്യവും ശക്തിപ്പെടുത്താനുള്ള പരിപാടികളുമായിട്ട് ഞാൻ മുന്നോട്ട് പോകും. അപ്പോൾ അതാണ് തങ്ങളും അതാണ് പറഞ്ഞത്, അതാണ് എല്ലാവരും ചെയ്യേണ്ടത്. ഞാൻ മാത്രം ചെയ്യേണ്ട കാര്യമല്ല, എല്ലാവരും ചെയ്യേണ്ടതാണ്.
അതിന്റെ ഭാഗമായാണ് ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതി കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും അത് വളരെ അമൂല്യമായിട്ടുള്ളൊരു പ്രതി എൻ്റെ കളക്ഷനിലുണ്ടായിരുന്നത് ഭരണഘടനയുടെ ആദ്യത്തെ കയ്യെഴുത്ത് പ്രതി. അത് ഈ സന്ദർഭത്തിൽ തങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അത് ഞാൻ നൗഷാദ് സാഹിബിനോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അത് തീർച്ചയായിട്ടും കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനത് കൊണ്ടുവന്ന് കൊടുക്കുന്നത്. നമ്മൾ ഈ രാജ്യത്ത് ജീവിക്കുന്ന മുഴുവൻ പൗരന്മാരും തീർച്ചയായിട്ടും പിന്തുടരേണ്ട നമ്മുടെ ഭരണഘടന അതാണല്ലോ. ഭരണഘടന ഉയർത്തിപ്പിടിച്ചിട്ടാണല്ലോ നമ്മൾ മുന്നോട്ട് നയിക്കുന്നത്.
അത് ഏറ്റവും വലുത്.
പലപ്പോഴും ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന മൂല്യങ്ങൾക്കെതിരായിട്ട് നിലകൊള്ളുന്ന ഒരു സാഹചര്യം ഇപ്പോൾ രാജ്യത്തുണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഭരണഘടന ഉയർത്തിപ്പിടിക്കുക എന്നുള്ള കോൺഗ്രസിൻ്റെ ഒരു നിലപാട്, ആ കോൺഗ്രസിൻ്റെ നിലപാട് കൂടിയാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യം, തുല്യത അടക്കമുള്ള എല്ലാ വിഷയങ്ങളിലും എൻ്റെ നിലപാട് ഇന്ത്യൻ ഭരണഘടനയ്ക്കൊപ്പമാണ് എന്നുള്ള എൻ്റെ വിനീതമായിട്ടുള്ള ഒരു പ്രഖ്യാപനം കൂടിയാണ്, അതിൻ്റെ സന്ദേശം കൂടിയാണ്.
അതിൻ്റെ ഒരു സന്ദേശം കൂടിയാണത്. ഇത്
ഈ താങ്കൾ പാണക്കാട് വന്നതിന് ശേഷമാണ് പാണക്കാട് തങ്ങൾക്കും പാണക്കാട് തങ്ങന്മാർക്കും ഒക്കെ രൂക്ഷമായ വിമർശനം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്.
അത് ദൗർഭാഗ്യകരമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ തങ്ങളും പറഞ്ഞു, ഈ എല്ലാ ആവർത്തിക്കാൻ അത് എല്ലാവരും വിവാദത്തിണ്ടാക്കാണ്ട, നിങ്ങൾക്കും വിവാദമായിരിക്കും ആവശ്യം, ഞങ്ങൾക്ക് എന്തായാലും വിവാദത്തിൻ്റെ ആവശ്യമില്ല.
അതിനിങ്ങനെ ആവർത്തിച്ച് ചോദിക്കണ്ടല്ലോ. അത് പിന്നെ വിവാദം ഉണ്ടാക്കാൻ ആവശ്യമില്ല.
ഞാൻ നേരത്തെ മറുപടി പറഞ്ഞു കഴിഞ്ഞ കാര്യം.
പക്ഷെ അപ്പോൾ പോലും ഒരു കോൺഗ്രസിന്റെ രാഷ്ട്രീയ നീക്കമായി അത് വിലയിരുത്തപ്പെടില്ല. എത്ര തുടരെ വിവാദങ്ങൾ ഉണ്ടാകും.
അല്ല, ഞാൻ നോക്കും, നിങ്ങൾ എൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് നിങ്ങൾ പരിശോധിക്കാത്തതാണ്. ഞാൻ BJP നേരത്തെയുള്ള സമയത്തും ഞാൻ കേരളത്തിലെ വിവിധ സാമൂഹിക മേഖലകളിൽ യാത്ര ചെയ്യുകയും ഇതുപോലെയുള്ള മഹാന്മാരായിട്ടുള്ള ആളുകളുമായി സമ്പർക്കം പുലർത്തുകയും അവരുടെ അനുഗ്രഹങ്ങൾ വാങ്ങുകയും അവരുടെ ഉപദേശങ്ങൾ കേൾക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അത് എന്നെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. നിങ്ങൾ പലപ്പോഴും BJP നേതാക്കന്മാരുടെ സാധാരണ ആളുകളുടെ ലിസ്റ്റിൽ പലപ്പോഴും അവർ പോകാത്തത് കൊണ്ടായിരിക്കും, എനിക്കറിയില്ല. ശ്രീധരൻപിള്ള സാറിനെ പോലുള്ള ആളുകൾ പോകാറുണ്ടല്ലോ, എനിക്കറിയാം. എന്നേക്കാൾ യാത്ര ചെയ്യുന്ന ഒരാളാണല്ലോ ശ്രീധരൻപിള്ള സാർ. ഞാൻ വളരെ എൻ്റെ ചെറിയ ഒരു പ്രായത്തിനിടയ്ക്കും ഇത്തരം വലിയ മഹാന്മാരുടെ അനുഗ്രഹം എനിക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ നല്ല കാര്യം, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും നല്ല കാര്യം എന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ തങ്ങളെ കാണാൻ പറ്റി, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം തേടാൻ പറ്റി എന്നുള്ളത് ഏറ്റവും വലിയ കാര്യമാണ്.
ഇനിയുള്ള മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോൾ ജിഫ്രി തങ്ങൾ സമസ്ത എന്ന് പറയുന്ന പ്രധാനപ്പെട്ട വലിയൊരു സംഘടന, മതന്യൂനപക്ഷങ്ങളുടെ ഏറ്റവും വലിയ സംഘടനയുടെ ഒരു സംസ്ഥാന പ്രസിഡന്റാണ്. അപ്പോൾ ഇനിയുള്ള രാഷ്ട്രീയ ജീവിതത്തിലുമൊക്കെ അദ്ദേഹത്തെ കൂടി കൂട്ടിയോജിപ്പിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തോട്
അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമില്ലല്ലോ, നിങ്ങൾ അങ്ങനെ പറയരുത്. അദ്ദേഹം ഈ കേരളത്തിലെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മതവിദ്യാഭ്യാസ സംഘടനയുടെ, ഒരു ആത്മീയ സംഘടനയുടെ പ്രകാശഗോപുരമായിട്ടുള്ള ഒരു വലിയ മനുഷ്യനാണ്. അദ്ദേഹത്തെ നിങ്ങൾ കേവലം കക്ഷി രാഷ്ട്രീയവുമായി കൂട്ടിച്ചേർത്ത് കാണരുത്. അങ്ങനെയുള്ള വിവാദങ്ങളിലേക്ക് അദ്ദേഹത്തെയോ സമസ്തയോ കൊണ്ടുപോകുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഞാൻ എൻ്റെ ഒരു സന്ദർശനം കാരണം അങ്ങനെ പോകാൻ പാടില്ല. ഞാൻ കൃത്യമായി പറയുന്നല്ലോ, ഇതൊരു മതേതരത്വം ഉയർത്തിപ്പിടിക്കാനുള്ള നിലപാടിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. നിങ്ങൾ അങ്ങനെ കാണാവുള്ളൂ. അതിലപ്പുറത്തേക്കൊരു കാര്യത്തിൽ ഇത് കൊണ്ടുപോകരുത്. അദ്ദേഹത്തിനും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലേക്ക് നിങ്ങൾ കാര്യങ്ങളെ കൊണ്ടുപോകും.
അല്ല, ഒന്നുമില്ല. അതൊരു സൗഹാർദ്ദ സന്ദർശനം മാത്രം.
സൗഹാർദ്ദ സന്ദർശനം.
അത് സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ.
ശരി,
തങ്ങൾ കൂടുതൽ പേര് ഇങ്ങനെ BJP നേതാക്കൾ വിട്ട് മതേതര കക്ഷിയിലേക്ക് വരണമെന്ന് തങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ?
അല്ല, ഇവിടെ മതേതരത്വം നിലനിൽക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് ആര് വരട്ടെ വരാതിരിക്കട്ടെ. അപ്പം നിങ്ങൾ പറയുന്നത് മൂപ്പര് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അംഗീകരിക്കണില്ലാന്ന് പറയും.
ഇല്ലല്ലേ?
നിങ്ങൾ അങ്ങനെയുള്ള നിങ്ങൾ ന്യൂസ് കൊടുക്കല്ലേ, അത് വേണ്ട.
ഇല്ലല്ലേ?
ഓക്കെ
ശരി, അപ്പൊ തങ്ങളെ ഇതിന്റെ പേരിൽ എന്തെങ്കിലും വിമർശനം ഉണ്ടോ?
അതല്ല, നിങ്ങൾ പോകാനായിട്ടില്ല.
സമസ്തയിലുള്ള കുറച്ച് ആളുകളൊക്കെ പലതരം.
അതിനെന്താ പലരും വന്ന് കാണുന്നുണ്ട്, വിമർശനം ഉണ്ടാകാൻ.
ഓക്കെ
വിമർശനം തന്നെ ജീവിതത്തിലൊരു ഭാഗമാണല്ലോ. ജീവിതം നമ്മളത് നേരിടാൻ നിൽക്കല്ലേ. ആ
ഓക്കെ.
ഓക്കെ,
എന്നാ ശരി, ശരി, സന്തോഷം.
എന്നാ പൊക്കോളൂ.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, എടുക്കാം.
കേട്ടില്ല, അതാണ് കുടിക്കോ മൂപ്പര്.
സമസ്തയെ പോലെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാമുദായിക വിദ്യാഭ്യാസ ആത്മീയ സംഘടനയുടെ ഏറ്റവും ശീർഷനായിട്ടുള്ള അതിൻ്റെ പ്രധാനപ്പെട്ട വ്യക്തി, അദ്ദേഹത്തെ അദ്ദേഹവുമായി കാണാൻ സാധിച്ചതിൽ, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. വലിയ ഈ സമയത്ത് അതൊരു വലിയ പിന്തുണയും അനുഗ്രഹവുമായിട്ട് എനിക്ക് തോന്നുകയാണ്. തീർച്ചയായിട്ടും നേരത്തെ തന്നെ വരാൻ ആഗ്രഹിച്ച വന്നത് എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും അദ്ദേഹത്തെ കാണാൻ സാധിച്ചു, സന്തോഷം. അദ്ദേഹം വളരെ നല്ല വാക്കുകൾ പറഞ്ഞു. അദ്ദേഹത്തിന് ഭരണഘടനയുടെ ആദ്യത്തെ കയ്യെഴുത്ത് പ്രതി അദ്ദേഹത്തിന് സമ്മാനിച്ചു. അത് അദ്ദേഹം സന്തോഷപൂർവ്വം ഏറ്റുവാങ്ങി. വലിയ സന്തോഷം.
ഈ കയ്യെഴുത്ത് പ്രതി നൽകുന്നതിനുള്ള ഉള്ളിലുള്ള രാഷ്ട്രീയം എന്താണ്?
നമ്മൾ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന മൂല്യങ്ങളുണ്ടല്ലോ, ആ മതസ്വാതന്ത്ര്യമടക്കം തുല്യതയടക്കമുള്ള മൂല്യങ്ങൾ, കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന മൂല്യങ്ങൾ, കോൺഗ്രസിൻ്റെ ആശയമാണല്ലോ ഈ രാജ്യത്തിന് ഒരു ഭരണഘടന, എല്ലാവരെയും ഒത്തൊരുമിപ്പിച്ച് കൊണ്ടുപോകാനുള്ളൊരു ഭരണഘടന, അത് കോൺഗ്രസിൻ്റെ സംഭാവനയാണല്ലോ. തീർച്ചയായിട്ടും കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമായ ഞാൻ തങ്ങളെപ്പോലെ ഒരാളെ കാണുന്ന സമയത്ത് നൽകേണ്ടത് എന്തായിരിക്കണമെന്ന് സംബന്ധിച്ച് എൻ്റെ മനസ്സിലൊരു ചിന്തയുണ്ടായപ്പോൾ എൻ്റെ കൈവശമിരിക്കുന്ന ഈ അമൂല്യമായിട്ടുള്ള ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതി തന്നെ അദ്ദേഹത്തിന് കൊടുക്കണം എന്നെനിക്ക് തോന്നി. ഞാൻ അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹവും അത് സന്തോഷപൂർവ്വം സ്വീകരിച്ചു.
അതായത് അത് താങ്കളുടെ ഒരു
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് നടക്കുന്ന ദിവസമാണ്. അതൊക്കെ ചർച്ചയിൽ വന്നോ?
ഇല്ല, അത്തരം രാഷ്ട്രീയ കാര്യങ്ങളൊന്നും അദ്ദേഹം ചർച്ച ചെയ്തിട്ടില്ല. മതേതരത്വം ശക്തിപ്പെടുത്താൻ വേണ്ടി എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കണം എന്നുള്ള ഒരു സന്ദേശമാണ് അദ്ദേഹവും തന്ന്. ഞാനും അദ്ദേഹവുമായിട്ട് അക്കാര്യമാണ് സംസാരിച്ചത്. മതേതരത്വത്തെ ഭിന്നിപ്പിക്കുന്ന അല്ലെങ്കിൽ മതേതര വിശ്വാസികളെ ഭിന്നിപ്പിക്കുന്ന നിലപാടുകൾ ആരായാലും സ്വീകരിക്കരുത്. രാജ്യം വളരെ സങ്കീർണമായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കേരളത്തിനകത്തും പ്രതിലോമ ശക്തികൾ പിടിമുറുക്കുന്ന സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ മതേതര ശക്തികൾ ഒത്തൊരുമിച്ച് നിൽക്കേണ്ട കാലമാണ്. പക്ഷേ പാലക്കാട് ദൗർഭാഗ്യവശാൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും CPM-ഉം മതേതര വോട്ടുകൾ ഭിന്നിപ്പിച്ച് BJPക്ക് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കി കൊടുക്കാനുള്ള പരിശ്രമത്തിലാണ്. BJPക്ക് വേണ്ടി മതേതര വോട്ടുകളെ, സെക്യുലർ വോട്ടുകളെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയുള്ള കൊട്ടേഷൻ എടുത്തിരിക്കുകയാണ് CPM ചെയ്തിരിക്കുന്നത്. ഇതാണല്ലോ എല്ലാ സ്ഥലത്തും BJP വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തുകയായിരുന്നു ഇന്നലെ വരെ. പക്ഷേ ആ പരിശ്രമത്തെ പാലക്കാട്ടെ പ്രബുദ്ധരായ ജനങ്ങൾ തിരിച്ചറിഞ്ഞു. അതിഹീനമായിട്ടുള്ള നുണപ്രചരണങ്ങളും വ്യാജ പ്രചരണങ്ങളും നടത്തിയിട്ടുള്ള CPM-ൻ്റെ കാപട്യം, കപടമുഖം ഇന്നലെ അനാവൃതമാക്കപ്പെട്ടു.
മതേതര വിശ്വാസികളുടെ വോട്ടുകൾ ഭിന്നിപ്പിച്ച് വർഗീയ ശക്തികൾക്ക് മുന്നേറ്റമുണ്ടാക്കി കൊടുക്കാനുള്ള പിണറായി വിജയൻ്റെയും CPM-ന്റെയും ശ്രമത്തിന് കനത്ത പ്രഹരം പാലക്കാട്ടെ വോട്ടർമാർ ഏൽപ്പിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഇന്നലെ സുപ്രഭാതത്തിൽ പരസ്യം പറഞ്ഞത് അത് പാലക്കാട് ജനത തിരിച്ചറിയുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അല്ല, അതാണല്ലോ ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ആ മതേതര വോട്ടുകൾ ഭിന്നിപ്പിക്കുക നടത്തിയിട്ടുള്ള ഒരു നീക്കമാണ്. ആ നീക്കം CPM നടത്തുമ്പോൾ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയാണ്. നമ്മുടെ മതനിരപേക്ഷ, മാനവിക സൗഹാർദ്ദം ഇതൊക്കെ കാത്തു സൂക്ഷിക്കാൻ ഏറ്റവും ബാധ്യതയുള്ള ആർക്കാണ്? സംസ്ഥാനം ഭരിക്കുന്നവർക്കാണ്. ആ സംസ്ഥാനം ഭരിക്കുന്നവർ UDFന്റെ ഒരു വിജയം അത് പറയാൻ BJP ജയിക്കുന്ന ഗുണകര
ഈ പരസ്യത്തിനപ്പുറം ഈ ഒരു ഉത്തരവാദിത്വം ശ്രമങ്ങളിൽ നിന്ന് മാറി.
അതൊക്കെ അത് വിശദീകരിക്കാൻ ഞാൻ ചെയ്തില്ല.
തെരഞ്ഞെടുപ്പ് CPM BJPക്ക് വോട്ട് മറിക്കുമെന്നായിരുന്നു നേരത്തെയുള്ള പ്രചാരണം. സ്വാഭാവികമായിട്ട് BJPയിൽ താങ്കൾക്ക് കുറേ ബന്ധങ്ങൾ ഇപ്പോഴും ഉണ്ടല്ലോ, അങ്ങനെ ഒരു നീക്കം ഉണ്ടാവുമോ?
അത് CPM BJP സഖ്യമാണ് ഇപ്പൊ കേരളത്തിലുടനീളമുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ സ്ഥലത്തും ഇതുണ്ടായിട്ടുണ്ടല്ലോ. അത് കേരളത്തിലെ മതേതര വിശ്വാസികൾക്ക് മനസ്സിലായിട്ടുണ്ട്. CPM-നൊരു വോട്ട് കൊടുത്താൽ അത് BJPയെ സഹായിക്കലാണ്. പാലക്കാട് ഒരു സംശയ കാര്യത്തിൽ വേണ്ട. CPM-ലേക്ക് പോകുന്ന ഓരോ വോട്ടും BJPയെ സഹായിക്കും. ആ നിലപാടുകൾ മതേതര വിശ്വാസികൾ കൈക്കൊള്ളാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഒരു സംശയ കാര്യത്തിന് വേണ്ട. ഞാൻ BJPക്കകത്തുണ്ടായിരുന്ന ആളായതുകൊണ്ട് എനിക്ക് ആ കാര്യം കൃത്യമായിട്ട് പറയാൻ സാധിക്കും. അതുകൊണ്ട് പാലക്കാട്ടെ പ്രബുദ്ധരായ വോട്ടർമാർക്ക് ആ കാര്യം കൃത്യമായ മെസ്സേജാണ് ഞാൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരു കാരണവശാലും മതേതര വോട്ടുകൾ ഭിന്നിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാകരുത്.